ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിനോ അല്ലെങ്കിൽ പ്രൊഫൈലിനോ നമ്മളുടെ മോണിറ്റൈസേഷൻ കട്ടായി അഥവാ റെസ്ട്രിക്റ്റഡ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ എങ്ങനെയാണ് അത് സോൾവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളുടെ മോണിറ്റൈസേഷൻ റിപ്പീറ്റ് നമ്മൾ പിന്നെ ഏണിങ്സ് നമ്മൾ സ്റ്റാർട്ടാക്കി എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ നിലവിലുണ്ടെങ്കിൽ പരമാവധി അത് പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ യൂട്യൂബ് പോലെയല്ല ഫേസ്ബുക്ക്. ഫേസ്ബുക്കിൽ നിന്ന് ഒരു സാധനം കട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് തിരിച്ച് ലഭിക്കാൻ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഫേസ്ബുക്കിന്റെ പോളിസിക്ക് അനുസരിച്ചിട്ട് വീഡിയോസും ഫോട്ടോസും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കമ്പനിയിലുള്ള ഒരു വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എട്ട് എട്ടൊമ്പത് പിന്നെ എട്ടോ എട്ടൊമ്പത് വിഷയങ്ങളുണ്ട് നമുക്ക് ഫേസ്ബുക്കുമായിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതിലൊന്ന് ഞാൻ വിട്ടുപോയത് കോപ്പി പേസ്റ്റ്. നമ്മൾ പുറത്തുള്ള ഈ ഫേസ്ബുക്ക് യൂട്യൂബിൽ നിന്നായാലും ശരി ഇൻസ്റ്റയിൽ നിന്നായാലും ശരി നമ്മൾ ഒരിക്കലും copy paste video copy paste ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഇട്ട് കഴിഞ്ഞാലും അതൊരു പ്രശ്ന പിന്നെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീഡിയോസിനും പിന്നെ മോണിറ്റൈസേഷൻ കട്ടാവുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അഥവാ റെസ്ട്രിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അത് തരണം ചെയ്തിട്ട് നമ്മൾ റീസോൾവ് ചെയ്യേണ്ട സോൾവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാനിപ്പം കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ രണ്ട് പേജിലാകുമ്പോൾ നമ്മൾ ഈ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ കട്ടായിട്ടുള്ളതാണ്. ഇതെൻ്റെ തന്നെ ഒരു പേജാണ്, നമ്മൾ ഏണിങ്സ് പഴയൊരു പേജാണ്. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കാണിച്ചു തരുന്നതാണ്. ഇവിടെ വ്യൂവിൽ ക്ലിക്ക് ചെയ്യുക. വ്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണുന്നത്. കണ്ട, റെസ്ട്രിക്റ്റഡ് മോണിറ്റൈസേഷൻ, പിന്നെ സബ്സ്ക്രൈബ് പോയി, അതുപോലെ സ്റ്റാർസ് പോയി, റീൽസ് ഓവർലേ ആഡ്സ് പോയി. അപ്പോൾ ഞാനിത് മൂന്ന് നാലഞ്ച് മാസത്തോളം ഞാൻ ഇത് റിവ്യൂ റിക്വസ്റ്റ് കൊടുത്തിട്ട് ഒരു റിപ്ലൈ ഇതുവരെയായിട്ട് കാണുന്നില്ല. അപ്പോൾ ഫേസ്ബുക്കിനൊരു ചെറിയൊരു പിന്നെ പ്രശ്നത്തിലുള്ളത് അതായത് പിന്നെ ഈ ഇൻസ്ട്രീം ആഡ്സ്, അതുപോലെ തന്നെ ഇൻ ആഡ്സ് ഓൺ റീൽസ്, അതുപോലെ തന്നെ പെർഫോമൻസ് ബോണസ്, ഇതൊന്നും ഇപ്പോൾ ആർക്കും ലഭിക്കുന്നില്ല. ഇൻസ്ട്രീം ആഡ്സ് ചില ആൾക്കാർക്ക് ലഭിക്കുന്നുണ്ട്, പക്ഷേ സെറ്റപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറെ ഏതൊക്കെയാ പരസ്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അത് ശരിയായിക്കൊണ്ട് വരുന്നതാണ്. അപ്പം ചിലപ്പോൾ അതിൻ്റെ ഇതിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഇതും കൂടി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിപ്ലൈ ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിലവിൽ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ആദ്യം ചെയ്യേണ്ടത് സി ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഡീറ്റെയിൽസ് കൊടുക്കും. ചിലപ്പോൾ ഫേസ്ബുക്ക് ഏത് വീഡിയോസിനാണ് ലഭിച്ചത് അല്ലെങ്കിൽ ഏത് ഫോട്ടോസിനാണ് ലഭിച്ചത് അവിടെ നമ്മ അവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും. എന്നിട്ട് നമ്മൾ അവിടെ ഡിലേറ്റ് ചെയ്യുക. ഡിലേറ്റ് എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് അവിടെ റിവ്യൂ റിക്വസ്റ്റ് ഡയറക്റ്റ് കൊടുക്കരുത്. അവിടെ അപ്പം തന്നെ റിവ്യൂ റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷൻ വരും, അവിടെ അപ്പം തന്നെ കൊടുക്കരുത്. നിങ്ങളുടെ പേജിൽ പോവുക, വീഡിയോസിൽ ഫുള്ള് ചെക്ക് ചെയ്യുക. നിങ്ങളുടേതല്ലാത്ത വേറെ ഏതെങ്കിലും വീഡിയോസ് ഉണ്ടോ അല്ലെങ്കിൽ ഫോട്ടോസ് ഫോട്ടോസ് കുഴപ്പമില്ല, ഫോട്ടോസ് റോങ് ആയിട്ടുള്ള ഫോട്ടോസ് ഫേസ്ബുക്കിൻ്റെ പോളിസിക്കെതിരായിട്ടുള്ള ഫോട്ടോസ് ഒന്നും ഉണ്ടോ നോക്കുക. ഇനി എന്നിട്ട് അതെല്ലാം ഡിലേറ്റ് ആക്കിയതിന് ശേഷം രണ്ട് പിന്നെ കണ്ടിന്യൂ ഒന്ന് രണ്ടാഴ്ചയോളം വീഡിയോസും റീൽസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈവിലൊക്കെ പോവുക. രണ്ട് മൂന്ന് പ്രാവശ്യം ലൈവിലൊക്കെ പോയതിന് ശേഷം നിങ്ങൾ റിവ്യൂ റിക്വസ്റ്റ് കൊടുത്താൽ മതി. ഡയറക്റ്റ് ഇങ്ങ് ഒരിക്കലും റിവ്യൂ റിക്വസ്റ്റ് കൊടുക്കരുത്. അപ്പോൾ റിവ്യൂ റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം ചിലപ്പോൾ വർക്കിംഗ് ഡേയ്സ് കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾക്കത് തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. ഇനി അഥവാ തിരിച്ച് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് നമ്മുടെ ഈ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഈ പേജ് നമ്മൾ ആദ്യം സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ മെയിൻ ആയിട്ടുള്ള പേജിനും നമ്മുടെ പേജിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടി നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ അടിഭാഗത്ത് പേജിൻ്റെ മെയിൻ പേജിൻ്റെ അടിഭാഗത്ത് ഇവിടെ കാണാം റിപ്പോർട്ട് എ പ്രോബ്ലം എന്നുള്ള ഓപ്ഷൻസ് കാണാം. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും അടിഭാഗത്ത് continue to report a problem എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്രിയേറ്റിംഗ് റിപ്പോർട്ട് എന്നുള്ള ഇങ്ങനെ ഇപ്പം വേറൊരു ഇന്റർഫേസിലേക്ക് വരുന്നിട്ട് അത് ഇവിടെ ഇൻക്ലൂഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ പ്രശ്നം എന്താണ്, അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് അപ്പോൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ എവിടെയാണ് പ്രശ്നം അത് ആദ്യം സെലക്ട് ചെയ്യുക. പേജിലാണ് ഇപ്പം പേജ് സെലക്ട് ചെയ്യുക. പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഷ്യൂസ് ഇവിടെ നമുക്ക് വിവരിക്കുക. നമുക്ക് എന്താണ് പ്രശ്നം അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്തിട്ട് ആദ്യം കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെയോ പേജിൻ്റെയോ ലിങ്ക് ആദ്യം കോപ്പി ചെയ്യണം. കോപ്പി ചെയ്തിട്ട് അതും ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. പ്രൊഫൈലിൻ്റെ പേരോ അല്ലെ പേജിൻ്റെ പേരും ഇത് ഇവിടെ ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസ് ഇതൊന്ന് ആഡ് ചെയ്ത് അതുകൂടെ തന്നെ അതിൻ്റെ മെയിൻ പേജിൻ്റെ ഫോട്ടോയും കൂടി നമ്മൾ ആഡ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമ്മളിവിടെ ഈ ലാസ്റ്റ് കാണുന്ന ഈ സാ ഈ സാധനത്തിന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ റിപ്പോർട്ട് അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും, ഫേസ്ബുക്കിൽ പോകുന്നതായിരിക്കും. ഫോർട്ടി എയ്റ്റ് മണിക്കൂറിന് ശേഷം നമ്മൾക്ക് റിപ്ലൈ വരുന്നതാണ് പറയുന്നത്. പക്ഷെ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിലെ ഇപ്പൊ രണ്ട് മൂന്ന് മൂന്ന് നാല് മാസത്തോളമായി പല ആൾക്കാർക്കും ഇതിന്റെ റിപ്ലൈ ഒന്നും വരുന്നില്ല, പ്രോബ്ലംസ് സോൾവ് ആവുന്നില്ല. അത് ഫേസ്ബുക്കിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പം ഇതിന്റെയൊക്കെ കണ്ടന്റ് മോണിറ്റൈസേഷൻ മൊത്തത്തിൽ ഈ മൂന്ന് ടൂൾസും കൂടിയിട്ട് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളിലാക്കുന്ന ഒരു വിഷയത്തിന്റെ ആയതുകൊണ്ട് പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പ്രശ്നത്തിന് സോൾവ് ഒന്നും ആയിട്ട് വരുന്നില്ല. അത് അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഇൻസ്ട്രീം ആഡ്സിന്റെ പിന്നെ ടൂൾസ് സെറ്റപ്പ് ആക്കാനും വേണ്ടിയിട്ടുള്ള പിന്നെ ഇൻവൈറ്റ് വരുന്നുണ്ട്. പക്ഷെ അതിൽ സെറ്റപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പരസ്യമാണ് വരുന്നത്. അങ്ങനെയുള്ള വിഷയം കൂടിയുണ്ട്. അപ്പൊ അതിലും ഫേസ്ബുക്ക് സോൾവ് ചെയ്തിട്ട് വരാനുണ്ട് അത്രേ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, പരമാവധി നിങ്ങൾ ഉള്ള മോണിറ്റൈസേഷൻ പരമാവധി കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുക. ഇനി മോണിറ്റൈസേഷൻ കിട്ടാത്തവർ പരമാവധി കണ്ടിന്യൂ വീഡിയോസും ഫോട്ടോസ് റീൽസ് ഇതൊക്കെ കണ്ടിന്യൂ, അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ലൈവൊക്കെ പിന്നെ ലൈവിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് ലഭിക്കുന്നതായിരിക്കും. അതിൽ മൂന്ന് ടൂൾസും ഒരുമിച്ച് ഉണ്ട ഉള്ള ടൂളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഇങ്ങനെയും നമുക്ക് സോൾവ് ചെയ്യാം. പിന്നെ വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ നമ്മളുടെ ഈ ഏതെങ്കിലും മ്യൂസിക്കിന് കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം ഉണ്ടാവില്ലേ. മ്യൂസിക്കിന് നമ്മൾക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഇതാ സപ്പോർട്ട് ഇൻബോക്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും ഈ നമ്മുടെ മെയിൻ പേജിന്റെ അടിഭാഗത്ത് സപ്പോർട്ട് ഇൻബോക്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം your alert എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ എന്തെങ്കിലും മ്യൂസിക്കിനോ അല്ലെങ്കിൽ വീഡിയോസിനോ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് കാണിക്കുന്നതായിരിക്കും. ഒന്നെങ്കിൽ നമ്മൾ മ്യൂസിക്കിന്റെ എമൗണ്ട് ഷെയർ ചെയ്യാൻ വേണ്ടി കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കും. ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ കണ്ണും പൂട്ടിയിട്ട് ഡിലീറ്റ് ചെയ്യാൻ വേറൊരു ഓപ്ഷനും ഇല്ല. അല്ലെങ്കിൽ അഥവാ ക്യാഷ് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മ്യൂസിക്കിന് ഓണറായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷെയറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, വേറൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്, അതും കൂടി നോക്കാനുണ്ട്. പിന്നെ നിങ്ങളുടെ പേജിനോ അല്ലെങ്കിൽ പ്രൊഫൈലിനോ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതാ ഈ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും അടിഭാഗത്ത് ഈ ടൂൾസ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് ഇതാ പേജ് റെക്കമെൻഡേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും ഈ ഈ മൂന്നാമത്തെ അടിയിൽ മുകളിൽ മൂന്നാമത്തെ ഈ പേജ് സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. അത് റെക്കമെൻഡബിൾ ആണോ എന്ന് നോക്കണം കേട്ടോ. പേജസ് റെക്കമെൻഡബിൾ എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ എൻ്റെ റെക്ക റെക്കമെൻഡബിൾ എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്, പക്ഷെ അവിടെ പ്രശ്നമുണ്ട് അത്രേ. പക്ഷെ പ്രശ്നങ്ങൾ ഇവിടെയും കാണിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതും കൂടി നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഇവിടെ മോണിറ്റൈസേഷന്റെ ടൂള് കണ്ട അവിടെ റെക്കമെൻഡ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗത്ത് മൊത്തം മോണിറ്റൈസേഷൻ ടൂളൊക്കെ റെഡിലാണ് ഉള്ളത്, റെസ്ട്രിക്റ്റഡിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ അവിടെയും കൂടി നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ മൂന്ന് ഭാഗത്തും നമ്മൾ നമ്മൾക്ക് ഫേസ്ബുക്കിന്റെ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ പരമാവധി നിങ്ങളുടെ പേജിനോ പ്രൊഫൈലിനോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിന്റെ പോളിസിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്ര മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പല പല ആൾക്കാരും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ലൈക്കായിരിക്കും നമുക്ക് കൂടുതലും പ്രചോദനമാവുന്നത്. അതുപോലെ തന്നെ കമൻറ്റ് ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫേസ്ബുക്ക് യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.